ഓം ശാന്തി. ഞാൻ മറുജീവ ജന്മധാരി ബ്രാഹ്മണ ആത്മാവാകുന്നു. ഏകാഗ്രമായി ഞാൻ എൻ്റെ നിരാകാരി സ്വരൂപത്തെ കാണുന്നു. ഈ ശരീരത്തിൽ വിരാജമാൻ മസ്തക മധ്യത്തിൽ തിളങ്ങുന്ന ഞാൻ ഒരു ദിവ്യ ജ്യോതി ബിന്ദു ആത്മാവാകുന്നു. എൻ്റെ ഈ പ്രകാശമയ ദിവ്യ സ്വരൂപത്തെ കുറച്ച് സമയത്തേക്ക് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആത്മസ്വരൂപത്തിൽ സ്ഥിതി ചെയ്ത് പരമാത്മാ ബാബയെ ഞാൻ ഹൃദയത്തിൽ നിന്നും ഓർക്കുന്നു. പ്രിയ ബാബയെ ആഹ്വാനം ചെയ്യുന്നു. ജ്ഞാനസൂര്യ shiva baba പരമധാമത്തിൽ നിന്നും സാകാരവതനത്തിലെത്തി ഞാൻ ആത്മാവിന് മുകളിൽ സ്ഥിതമാകുന്നു. ഞാൻ ആത്മാ ജ്ഞാനസൂര്യ shiva baba യുടെ സർവശക്തികളാകുന്ന ഛത്രഛായ എൻ്റെ മുകളിൽ സ്പഷ്ടമായി അനുഭവം ചെയ്യുന്നു. ബാബയുടെ സർവശക്തികളുടെയും കിരണങ്ങൾ എന്നിൽ പതിച്ചുകൊണ്ടിരിക്കുന്നു. ബാബയുടെ തേജസ്വി കിരണങ്ങൾ എനിക്കു ചുറ്റും ശക്തിശാലി ഓറ ഉണ്ടാക്കിയിരിക്കുന്നു. ഞാൻ ആത്മാ തേജസ്വി പ്രകാശമണ്ഡലത്തിലാണ്. ഞാൻ പ്രകാശമയ ശരീരം ധാരണ ചെയ്തിരിക്കുന്നു. ഞാൻ ദേഹത്തിൻ്റെയും ദേഹത്തിൻ്റെ ലോകത്തിൻ്റെയും ആകർഷണങ്ങളിൽ നിന്നും മുക്തമാകുന്നു. യോഗബലത്തിൽ എൻ്റെ മുഴുവൻ പഴയ സംസ്കാരങ്ങളും കത്തി നശിക്കുകയാണ്.
ഞാൻ ഈശ്വരീയ സംസ്കാരത്തിൻ്റെ ദിവ്യ ചോല ധരിച്ചിരിക്കുന്നു. പവിത്ര ദൃഷ്ടി വൃത്തി ധാരണ ചെയ്തിരിക്കുന്നു. പഴയ കാര്യങ്ങളെല്ലാം പൂർണ്ണമായും സമാപ്തമായിരിക്കുന്നു. ഈശ്വരീയ മടിയിൽ ഞാൻ ആത്മാവിന് പുതിയ ആത്മീയ ജ്ഞാനമുണ്ടായിരിക്കുന്നു. ഇതെൻ്റെ വണ്ടർഫുൾ മറുജീവ ജന്മമാണ്. ഞാൻ ആത്മാ ആത്മീയ പിതാവിൻ്റേതായിരിക്കുന്നു. ഇപ്പോൾ ബാബയാണ് എൻ്റെ ലോകം. ഞാൻ മറുജീവ ജന്മധാരിയാകുന്നു. എൻ്റെ പഴയ ലോകത്തിൽ നിന്നും മിത്രസംബന്ധികളിൽ നിന്നും ഞാൻ മറുജീവയാകുന്നു. ദേഹബന്ധനത്തിൻ്റെ സംബന്ധത്തിൻ്റെ സമ്പൂർണ്ണ ത്യാഗം, സമ്പൂർണ്ണ നഷ്ടമോഹസ്ഥിതി അനുഭവം ചെയ്യുന്നു. എൻ്റെ ഈ മറുജീവ ജന്മം ഉയർന്നതിലും ഉയർന്ന ജന്മമാണ്. ഇത് അന്തിമ ജീവനാണ്. ഞാൻ ഈ അന്തിമ ജന്മത്തിൽ പരംപിത പരമാത്മാവിൻ്റെ കൂടെയാണ്, പ്രിയ shiva baba യുടെ കൂടെയാണ്. മറുജീവയായി എനിക്ക് മുഴുവൻ ജന്മവും ബാബയുടെ കൂടെ ഇരിക്കണം. പൂർണ്ണമായും മരിച്ചു കഴിഞ്ഞാൽ പറയും, ബാബ എന്നെ എന്താണോ കേൾപ്പിക്കുന്നത് അത് സത്യമാണ്. ഞാൻ പകുതി കൽപ്പം കേട്ടത് മുഴുവൻ അസത്യമാണ്. പൂർണ്ണമായും മരിക്കാത്തവർ വെറുതെ തർക്കിച്ചു കൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ ജ്ഞാനസാഗരത്തിൻ്റെ കുട്ടിയാണ്. മന്മനാഭവ, ഇതുതന്നെയാണ് ഏറ്റവും ഗുപ്തമായ കാര്യം. ഇതിൽ തന്നെയാണ് വിഘ്നമുണ്ടാകുന്നത്. ഇവിടെ ഞാൻ എത്ര പഠിക്കുന്നുവോ അത് കൂടെ കൊണ്ടുപോകും.
ഞാൻ പ്രാപ്തി നേടുന്നത് അടുത്ത ജന്മത്തിലേക്കാണ്. എനിക്ക് ആരോടും തർക്കിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും തൻ്റെ ഭാഗം സുരക്ഷിതമാക്കി വെക്കുന്നു. രണ്ട് വാക്കുകൾ മാത്രം പറയുന്നു. shiva baba പറയുന്നു, ബാബ പരിവർത്തനം ചെയ്യുന്നു, കലിയുഗത്തെ സത്യയുഗമാക്കി മാറ്റുന്നു. സ്ഥാപനയൊന്നും ചെയ്യുന്നില്ല, കലിയുഗത്തെ സത്യയുഗമാക്കി മാറ്റുന്നു. അവർക്ക് ഫലം നൽകാൻ ബാബ ഭാരതത്തിൽ വന്നിരിക്കുന്നു. ബാബ മനസ്സിലാക്കി തരുന്നു, നിങ്ങൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ഭക്തിമാർഗത്തെ പാടെ മറക്കുന്നു. ഞാൻ വീടു വീടുകളിൽ സന്ദേശം നൽകുന്നു, ബാബയെ ഓർമ്മിക്കൂ, വികർമ്മം വിനാശമാക്കൂ. ബാബ വന്ന് എല്ലാവർക്കും സദ്ഗതി നൽകുന്നു. ദുഃഖഹർത്താവും സുഖകർത്താവും ബാബയാണ്. എല്ലാവരുടെയും അത്രയും ഒരേ ഒരു ഈശ്വരൻ മാത്രമാണ്. പാണ്ഡവരുടെ ബുദ്ധി ഇപ്പോൾ പ്രീതബുദ്ധിയാണ്. ബാബയെ ഓർമ്മിക്കൂ, ചക്രത്തെയും ഓർമ്മിക്കൂ. ചക്രത്തെ അറിയുന്നവർ ചക്രവർത്തി രാജാവാകുന്നു. തീവ്ര പുരുഷാർത്ഥികൾ പഠിപ്പിൽ ശ്രദ്ധിക്കുന്നു. മായ വളരെ വിഘ്നമിടുന്നു. ബാബയെ ഓർമ്മിക്കാൻ അനുവദിക്കില്ല. ഞാൻ ആവശ്യമില്ലാത്തതൊന്നും പറയുന്നില്ലല്ലോ എന്ന് ശ്രദ്ധിക്കുന്നു. ഒരു കാര്യം മാത്രം കേൾപ്പിക്കുന്നു. ബാബ പറയുന്നു, എന്നെ മാത്രം ഓർമ്മിക്കൂ, അപ്പോൾ പാവനമായി മാറാം. എൻ്റെ ഒരു കണ്ണിൽ ശാന്തിധാമം, മറ്റേ കണ്ണിൽ സുഖധാമം. ഈ ദുഃഖധാമത്തെ മറക്കുന്നു. ഞാൻ ചൈതന്യ ലൈറ്റ് ഹൗസാണ്. എല്ലാവർക്കും മുക്തി ജീവൻ മുക്തി ധാമത്തിലേക്ക് വഴി പറഞ്ഞു കൊടുക്കുന്നു.
ഉയർന്നതിലും ഉയർന്ന ബാബ എന്നെ ഉയർന്നതിലും ഉയർന്ന രാജയോഗം പഠിപ്പിക്കുന്നു. ഞാൻ തീവ്ര പുരുഷാർത്ഥിയാകുന്നതിനു വേണ്ടി പഠിപ്പിൽ താല്പര്യം വെക്കുന്നു. അതിരാവിലെ എഴുന്നേറ്റ് പഠിപ്പ് പഠിക്കുന്നു. സാക്ഷാത്കാരത്തിൻ്റെ ആശ വെക്കുന്നതിലൂടെ സമയം നഷ്ടപ്പെടുന്നു. ഞാൻ ആരോടും തർക്കിക്കുന്നില്ല. സ്നേഹത്തോടെ മുക്തി ജീവൻ മുക്തിയിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുന്നു. ബാബയുടെ വരദാനമാണ് അന്തർമുഖിയായി ഭവിക്കൂ. ഞാൻ സദാ സുഖത്തിൻ്റെ സാഗരത്തിൽ ലവലീനമായിരിക്കുന്നു. സുഖദാതാവിൻ്റെ കുട്ടിയായ ഞാൻ സുഖദാതാവായി മാറുന്നു. സർവ ആത്മാക്കൾക്കും സുഖത്തിൻ്റെ ഖജനാക്കളെ വിതരണം ചെയ്യുന്നു. ഞാൻ അന്തർമുഖിയും സമ്പന്നമൂർത്തിയുമായി മാറുന്നു. ബാബയ്ക്ക് സമാനം നിറവുള്ളവരായി മാറുന്നു. ആത്മീയ അന്തസ്സിലിരിക്കുകയാണെങ്കിൽ ഒരിക്കലും അഭിമാനത്തിൻ്റെ ഫീലിംഗ് വരികയില്ല. ഓം ശാന്തി.